നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രിയുടെ ബിരുദ വിവരങ്ങൾ പുറത്തുവിടരുതെന്ന് ദില്ലി ഹൈക്കോടതി. നൂറ്റി പന്ത്രണ്ട് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് വിജിലൻസ് ശുപാർശ നൽകി. എ I Y card ഉടമകൾക്കുള്ള സപ്ലൈകോയുടെ സൗജന്യ ഓണക്കിറ്റ് വിതരണം നാളെ മുതൽ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടി പ്രാഥമികാംഗത്വത്തിൽ നിന്ന് കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തു. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രിയുടെ ബിരുദ വിവരങ്ങൾ പുറത്തുവിടരുതെന്ന് ദില്ലി ഹൈക്കോടതി. പ്രധാനമന്ത്രി നരേന്ദ്രദാസ് ദാമോദർദാസ് മോദിയുടെ ബിരുദ വിവരങ്ങൾ പുറത്തുവിടേണ്ടെന്ന് ദില്ലി ഹൈക്കോടതി. സർട്ടിഫിക്കറ്റുകൾ പരിശോധിക്കണമെന്ന വിവരാവകാശ കമ്മീഷൻ ഉത്തരവാണ് കോടതി റദ്ദാക്കിയത്. അപരിചിതരായ ആളുകൾക്ക് മുന്നിൽ ബിരുദ വിവരങ്ങൾ നൽകേണ്ടതില്ലെന്ന ദില്ലി സർവകലാശാലയുടെ നിലപാട് അംഗീകരിച്ചുകൊണ്ടാണ് ദില്ലി ഹൈക്കോടതിയുടെ ഉത്തരവ്. നൂറ്റി പന്ത്രണ്ട് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് വിജിലൻസ് ശുപാർശ നൽകി. സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിൽ നടത്തിയ ഓപ്പറേഷൻ ക്ലീൻ വീൽസ് പരിശോധനയുടെ തുടർ നടപടിയായി നൂറ്റി പന്ത്രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് വിജിലൻസ് ശുപാർശ. എഴുപത്തിരണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടിക്കും നാൽപ്പത് ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്ത് തുടരന്വേഷണത്തിനുമാണ് വിജിലൻസ് ശുപാർശ നൽകിയിരിക്കുന്നത്. എ എ വൈ കാർഡ് ഉടമകൾക്കുള്ള സപ്ലൈകോയുടെ സൗജന്യ ഓണക്കിറ്റ് വിതരണം നാളെ മുതൽ. സപ്ലൈകോ ഓണക്കിറ്റ് വിതരണം നാളെ ആരംഭിക്കും. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആറ് ലക്ഷം മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കും ക്ഷേമ സ്ഥാപന അന്തേവാസികൾക്കുമാണ് പതിനഞ്ച് ഇനം സാധനങ്ങളടങ്ങിയ സൗജന്യ ഓണക്കിറ്റ് ലഭിക്കുക. സെപ്റ്റംബർ നാലിന് ഓണക്കിറ്റ് വിതരണം പൂർത്തിയാക്കുമെന്ന് സപ്ലൈകോ അധികൃതർ അറിയിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടി പ്രാഥമികാംഗത്വത്തിൽ നിന്ന് കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ പരാതിയെ ഗൗരവമായി പാർട്ടി കാണുന്നുവെന്നും അത് കാരണമാണ് പ്രാഥമികാംഗത്വത്തിൽ നിന്നും രാഹുലിനെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചതെന്നും K P C C president Sunny Joseph M L A അറിയിച്ചു. സ്ത്രീകളുടെ സുരക്ഷിതത്വത്തിനും മാന്യതയ്ക്കും വില കൽപ്പിക്കുന്ന പ്രസ്ഥാനമാണ് കോൺഗ്രസ് എന്നും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച രാഹുലിന്റെ തീരുമാനം മാതൃകാപരമാണെന്നും സണ്ണി ജോസഫ് അഭിപ്രായപ്പെട്ടു. ആരോപണങ്ങളിൽ പാർട്ടിക്ക് പരാതി ലഭിച്ചിട്ടില്ലെന്നും നിയമപരമായി കേസെടുത്തിട്ടില്ലെന്നും അതിനാൽ രാഹുലിന്റെ രാജി ആവശ്യത്തിൽ യുക്തിയില്ലെന്നുമാണ് പാർട്ടിയുടെ നിലപാടെന്നും സണ്ണി ജോസഫ് വ്യക്തമാക്കി. അങ്ങനെ ഒരു പാരമ്പര്യം കേരള രാഷ്ട്രീയത്തിലുമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സസ്പെൻഷൻ ഒത്തുകളിയെന്ന് മന്ത്രി എം ബി രാജേഷ്. ലൈംഗിക പീഡന ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ പാർട്ടി പ്രഖ്യാപിച്ച സസ്പെൻഷൻ ഒത്തുതീർപ്പ് നടപടിയാണെന്ന് മന്ത്രി എം ബി രാജേഷ്. പേരിനൊരു നടപടി മാത്രമാണിത്. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിന് പറ്റാത്ത ആളെ palakkad ടെ ജനങ്ങൾക്ക് മേൽ കെട്ടിയേൽപ്പിക്കുന്നത് നീതീകരിക്കാനാവില്ലെന്നും ആരാണോ ഇയാളെ പ്രൊമോട്ട് ചെയ്തത് അതേ വ്യക്തികൾ തന്നെ ഇപ്പോഴും സംരക്ഷിക്കുകയാണെന്നും എം ബി രാജേഷ് അഭിപ്രായപ്പെട്ടു. പരാതി ഉത്തരവാദിത്തപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നതാണെന്ന് ഇരയായ പെൺകുട്ടി വ്യക്തമാക്കിയതാണ്. ചില വിഗ്രഹങ്ങൾ ഉടഞ്ഞുപോയി എന്നാണ് പറഞ്ഞത്. ഉടഞ്ഞ വിഗ്രഹമടക്കം ഈ ഒത്തുതീർപ്പിന് പിന്നിലുണ്ടെന്ന് മന്ത്രി രാജേഷ് അഭിപ്രായപ്പെട്ടു. കോൺഗ്രസ് നേതാക്കൾ രാഹുൽ പേടിയിലെന്ന് സംശയമെന്ന് സി കൃഷ്ണകുമാർ. സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ കൂട്ടത്തോടെ രാഹുൽ പേടിയിലാണോ എന്ന് സംശയിക്കുന്നതായി ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാർ പറഞ്ഞു. palakkad മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു കൃഷ്ണകുമാർ. മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് നേതാക്കളെ ബ്ലാക്ക്മെയിൽ ചെയ്തതായി സംശയിക്കാമെന്ന് കൃഷ്ണകുമാർ ആരോപിച്ചു. രാഹുൽ രാജിവെക്കണമെന്ന ആവശ്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലെന്ന് പരസ്യമായി പറഞ്ഞിരുന്ന നിരവധി നേതാക്കളുണ്ടായിരുന്നു. പക്ഷേ ഇവരെല്ലാം മണിക്കൂറുകൾക്കുള്ളിലാണ് നിലപാട് മാറ്റിയത്. സാങ്കേതികമായൊരു നടപടി മാത്രമാണ് കോൺഗ്രസിന്റെ നേതൃത്വം സ്വീകരിച്ചത്. മറ്റൊന്ന്, ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കാനാണ് രാജീവ് വേണ്ടെന്ന് വെച്ചതെന്നാണ്. എന്നാൽ എന്തുകൊണ്ട് palakkad എം എൽ എ സ്ഥാനം രാജിവെച്ച് ഷാഫി വടകരയിൽ എം പി ആയി മത്സരിക്കാൻ പോയതെന്ന് കൃഷ്ണകുമാർ ചോദിച്ചു. കോൺഗ്രസ് എന്ത് തീരുമാനിച്ചാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇനി പാലക്കാട്ടെ ഒരു പരിപാടിയുടെയും ഏഴയലത്ത് പോലും വരാൻ ബി ജെ പി അനുവദിക്കില്ലെന്നും കൃഷ്ണകുമാർ അറിയിച്ചു. തൃപ്പൂണിത്തുറ അത്തച്ചമയ ഘോഷയാത്ര നാളെ. തൃപ്പൂണിത്തുറയിലെ ചരിത്രപ്രസിദ്ധമായ അത്തച്ചമയ ഘോഷയാത്രയ്ക്ക് നാളെ തുടക്കമാകും. നാളെ രാവിലെ ഒൻപതിന് തൃപ്പൂണിത്തുറ ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിൽ അത്തച്ചമയ ആഘോഷങ്ങൾ മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. K Babu M L A അധ്യക്ഷനാവും. ഘോഷയാത്ര നടൻ ജയറാം ഫ്ളാഗ് ഓഫ് ചെയ്യും. സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവം സംഘാടക സമിതി രൂപീകരിച്ചു. നവംബർ നാല് മുതൽ നാല് ദിവസങ്ങളിലായി palakkad നടത്തുന്ന സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയുടെ സംഘാടക സമിതി രൂപീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗത്തിൽ മന്ത്രിമാരായ V Sivankutty, K Krishnankutty, M B Rajesh എന്നിവരും എം എൽ എമാരായ പി മമ്മിക്കുട്ടി, പി പി സുമോദ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനുമോൾ, മറ്റ് ജനപ്രതിനിധികളും വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. കാസർഗോഡ് പത്ത് വയസ്സുകാരിയെ പീഡിപ്പിച്ച യുവാവിന് ഇരട്ട ജീവപര്യന്തം തടവും പിഴയും. കാസർഗോഡ് പത്ത് വയസ്സുകാരിയെ പീഡിപ്പിച്ച യുവാവിന് ഇരട്ട ജീവപര്യന്തം തടവും പിഴയും. കുടക് സ്വദേശി സൽമാൻ എന്ന സലീമിനെയാണ് Hosdurg fast track additional sessions കോടതി ശിക്ഷിച്ചത്. വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന പടന്നക്കാട് സ്വദേശിയായ കുട്ടിയെ ചുമന്ന് എടുത്തുകൊണ്ടുപോയി സമീപത്തെ ആളൊഴിഞ്ഞ പാടത്ത് വെച്ച് ക്രൂരമായി ലൈംഗിക പീഡനത്തിന് വിധേയയാക്കുകയും കുട്ടിയുടെ കാതിലെ കമ്മൽ മോഷ്ടിച്ച് വിൽപ്പന നടത്തുകയും ചെയ്തതാണ് കേസിനാസ്പദമായ സംഭവം. കഴിഞ്ഞ വർഷം മെയ് അഞ്ചിനായിരുന്നു കുട്ടിക്ക് നേരെയുണ്ടായ അക്രമം. സംഭവം നടന്ന് ഒന്നര വർഷത്തിനുള്ളിൽ ശിക്ഷ വിധിച്ച കേസിൽ അറുപത് സാക്ഷികളെ വിസ്തരിക്കുകയും നൂറ്റി അറുപത്തിയൊന്ന് ശാസ്ത്രീയ തെളിവുകൾ പരിശോധിക്കുകയും ചെയ്തു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. മൂത്താന്തറ സ്കൂളിലെ സ്ഫോടനം police അനാസ്ഥ വെളിവാക്കുന്നുവെന്ന് അബ്ദുൾ മുത്തലിബ്. palakkad മൂത്താന്തറയിൽ ആർ എസ് എസ് നിയന്ത്രണത്തിലുള്ള വ്യാസവിദ്യാപീഠം സ്കൂളിൽ ഒരാഴ്ച മുമ്പ് നടന്ന ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ പ്രതികളെ പിടികൂടുന്നതിൽ കാണിക്കുന്ന നിഷ്ക്രിയത്വം പോലീസിന്റെ അനാസ്ഥയാണ് വെളിവാക്കുന്നതെന്ന് K P C C general secretary B A Abdul Muthalib ആരോപിച്ചു. palakkad നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നോർത്ത് police സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. Block Congress president C V Satheesh അധ്യക്ഷത വഹിച്ചു. D C C president A Thankappan, K P C C general secretary C Chandran, Pirayiri block Congress president P K Priyakumaran, Youth Congress ജില്ലാ president K S Jayaghosh, Youth Congress സംസ്ഥാന secretary Pratheesh Madhavan, K S U സംസ്ഥാന ജനറൽ സെക്രട്ടറി അജാസ് കുഴൽമന്നം എന്നിവർ സംസാരിച്ചു. കോൺഗ്രസ് നേതാക്കളായ P R Prasad, P H Mustafa, K Bhavadas, Haridas Machingal, Boban Mattumantha, V Mohan, മണ്ഡലം പ്രസിഡന്റുമാരായ Anil Balan, S Xavier, Ramesh Puthur, S M Thaha, Prasad Kinassery, Abdul Khader Ismail എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി.
കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് മൂത്താന്തറയിലെ ആർ എസ് എസ് നിയന്ത്രണത്തിലുള്ള സ്കൂളിൽ നടന്ന പാലക്കാടിനെ നടുക്കിയ ഈ സംഭവം ഏഴ് ദിവസമായിട്ട് പ്രതിയെ പിടിക്കുവാനോ ആ സ്കൂൾ കോമ്പൗണ്ടിൽ പൊട്ടിയ ബോംബിനെ കുറിച്ച് അന്വേഷിക്കുവാനോ ഇതുവരെ പാലക്കാട്ടെ പോലീസുകാർ, ഉത്തരവാദിത്തമുള്ള police ഉദ്യോഗസ്ഥന്മാർ ഒരു ചെറുവിരൽ പോലും അനക്കാനോ അന്വേഷണം നടത്താനോ തുനിയാതെ നിഷ്ക്രിയത്വത്തോടുകൂടി പെരുമാറുന്നത് നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഏറെ വേദനാജനകമാണ് എന്ന് പറയുന്ന കാര്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇവിടെയുള്ള അധികാരി വർഗത്തെ ഓർമ്മിപ്പിക്കുകയാണ്. ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലുള്ള സ്കൂളാണ് കൂത്താതുറയിൽ പ്രവർത്തിക്കുന്നത്.
ഇതര സംസ്ഥാനക്കാരിയായ കുട്ടിയെ മദ്യം നൽകി പീഡിപ്പിച്ച യുവാവിനെ അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് രാമനാട്ടുകരയിൽ ഇതര സംസ്ഥാനക്കാരിയായ കുട്ടിയെ മദ്യം നൽകി പീഡിപ്പിച്ച ശേഷം ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതി പിടിയിൽ. മലപ്പുറം പൂക്കിപ്പറമ്പ് സ്വദേശി വള്ളിക്കാട് റിയാസിനെയാണ് ഫറൂഖ് police ചെന്നൈയിൽ നിന്ന് പിടികൂടിയത്. കഴിഞ്ഞ പത്തൊൻപതിനായിരുന്നു പീഡനം നടന്നത്. പശ്ചിമ ബംഗാൾ സ്വദേശിയായ കുട്ടിയെ പിന്നീട് അവശനിലയിൽ വീടിന് സമീപത്ത് നിന്ന് കണ്ടെത്തിയിരുന്നു. സംഭവശേഷം ഒളിവിൽ പോയ റിയാസ് palakkad, ബംഗളൂരു, മൈസൂർ എന്നിവിടങ്ങളിലായി ഒളിവിലിരുന്ന ശേഷമാണ് ഒഡീഷയിലേക്ക് കടക്കാൻ ചെന്നൈയിലെത്തിയത്. യമനിൽ ഇസ്രായേൽ ആക്രമണം, രണ്ടുപേർ കൊല്ലപ്പെട്ടു. യമനിലെ സൈനിക കേന്ദ്രങ്ങളിലും ഇന്ധന കേന്ദ്രങ്ങളിലും ഇസ്രായേൽ ബോംബാക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു. എണ്ണ കമ്പനിക്ക് നേരെയുണ്ടായ ആക്രമണത്തിലാണ് ഇവർ കൊല്ലപ്പെട്ടതെന്നാണ് അൽ മസിറ ടി വി ചാനൽ അറിയിച്ചത്. അഞ്ചു പേർക്കാണ് പരിക്കേറ്റത്. തങ്ങൾക്ക് നേരെയുണ്ടാകുന്ന ഹൂത്തി സൈന്യത്തിന്റെ ആക്രമണങ്ങൾക്കുള്ള മറുപടിയായാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ വിശദീകരിച്ചു. പ്രസിഡന്റിന്റെ കൊട്ടാര സമീപ സ്ഥലങ്ങളിലും വൈദ്യുത നിലയങ്ങളിലും ആക്രമണം നടത്തിയെന്നും ഇസ്രായേൽ അറിയിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗം വാർഡുകൾ മറ്റന്നാൾ മുതൽ പ്രവർത്തിച്ചു തുടങ്ങും. മൂന്ന് മാസത്തിന് ശേഷം ഇന്നലെ തുറന്ന കോഴിക്കോട് മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിലെ വാർഡുകൾ ബുധനാഴ്ച പ്രവർത്തനം പുനരാരംഭിക്കും. രണ്ട്, മൂന്ന്, നാല് നിലകളിലുള്ള വാർഡുകളും ന്യൂറോ സർജറി തീവ്രപരിചരണ വിഭാഗവും തുറക്കും. മെയ്യിലുണ്ടായ തുടർച്ചയായ തീപിടുത്തങ്ങളെ തുടർന്നായിരുന്നു സൂപ്പർ സ്പെഷ്യാലിറ്റി അത്യാഹിത വിഭാഗം അടച്ചിട്ടത്. ഇന്നലെ ഉച്ചയോടെയാണ് താൽക്കാലികമായി പ്രവർത്തിച്ചു വന്ന പഴയ കാഷ്വാലിറ്റി ബ്ലോക്കിൽ നിന്ന് രോഗികളെ P M S S Y കെട്ടിടത്തിലേക്ക് നീക്കിയത്. ശസ്ത്രക്രിയാ വാർഡുകൾക്കൊപ്പം അത്യാഹിത തിയേറ്ററും C T scan, M R ഐയും തുറന്നിട്ടുണ്ട്. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള സാങ്കേതിക കമ്മിറ്റി കെട്ടിടത്തിന്റെ സുരക്ഷ ഉറപ്പാക്കിയ ശേഷമാണ് അത്യാഹിത വിഭാഗം മൂന്ന് മാസത്തിന് ശേഷം നേരത്തെയുള്ള സ്ഥലത്ത് പ്രവർത്തനം പുനരാരംഭിക്കുന്നത്. ഇടുക്കിയിലെ സെക്യൂരിറ്റി ജീവനക്കാരന്റെ കൊല, പ്രത്യേക അന്വേഷണ സംഘത്തിന് ചുമതല. ഇടുക്കിയിൽ സെക്യൂരിറ്റി ജീവനക്കാരൻ വെട്ടേറ്റു മരിച്ച സംഭവം പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കും. മൂന്നാർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പതിനാറംഗ സംഘത്തിനാണ് ചുമതല. ചൊക്കനാട് എസ്റ്റേറ്റിലെ താമസ സ്ഥലത്ത് ചോര വാർന്ന നിലയിൽ കണ്ട സെക്യൂരിറ്റി ജീവനക്കാരൻ രാജപാണ്ഡിയുടെ മരണകാരണം തലയിലും കഴുത്തിലുമേറ്റ ആഴത്തിലുള്ള ഒമ്പത് വെട്ടുകളാണെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. മൂന്ന് പേരുടെ മൊഴി police രേഖപ്പെടുത്തിയതായാണ് വിവരം. മകൻ പിതാവിനെ ആക്രമിച്ച് വെട്ടിപ്പരിക്കേൽപ്പിച്ചു. മകൻ എഴുപത്തിയഞ്ചുകാരനായ പിതാവിനെ കഴുത്തിൽ വെട്ടി. എറണാകുളം കളമശ്ശേരി വട്ടേക്കുന്നം മലെ തൈക്കാവിന് സമീപം താമസിക്കുന്ന മുഹമ്മദ് അലിയെയാണ് മകൻ ജിതിൻ താരിഖ് ഇന്നലെ വൈകിട്ട് ആക്രമിച്ചത്. സ്വത്ത് തർക്കമാണ് പ്രകോപന കാരണമെന്നാണ് വിവരം. മുഹമ്മദ് അലി മകളോടൊപ്പം താമസിക്കുന്ന വീട്ടിലേക്കെത്തിയ മകൻ മുറ്റത്ത് വെച്ചാണ് പിതാവിനെ വെട്ടിയത്. അക്രമശേഷം ജിതിൻ ഓടി രക്ഷപ്പെട്ടു. നിലവിളി കേട്ടെത്തിയ പരിസരവാസികളാണ് മുഹമ്മദ് അലിയെ ആശുപത്രിയിലെത്തിച്ചത്. നാട്ടുകലാകാര യൂണിയൻ ജില്ലാ സമ്മേളനം ചേർന്നു. നാട്ടുകലാകാര union C I T U Palakkad ജില്ലാ സമ്മേളനം ചേർന്നു. Kerala folklore academy chairman O S Unnikrishnan ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് പി ആർ കെ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം T K Achuthan, T K Noushad, R Mohanan, K Santhosh Kumar, Thrippalur Krishnankutty, Unnikrishnan എന്നിവർ സംസാരിച്ചു. നാടൻപാട്ട്, നാടകം, തുയിലുണർത്തുപാട്ട്, പൊറോട്ട് നാടകം എന്നിവയുടെ അവതരണവും നടന്നു. നാൽപ്പത്തി ആറുകാരൻ ബീവറേജ് ഔട്ട്ലെറ്റിന് മുന്നിൽ കുഴഞ്ഞു വീണ് മരിച്ചു. നാൽപ്പത്തി ആറുകാരൻ ബീവറേജ് ഔട്ട്ലെറ്റിന് മുന്നിൽ കുഴഞ്ഞു വീണ് മരിച്ചു. കണ്ണൂർ പയ്യന്നൂർ സ്വദേശി എം ഷാജിയാണ് ഇന്നലെ രാത്രി കുഴഞ്ഞു വീണത്. അമിത മദ്യപാനമാണ് കാരണമെന്ന് പറയുന്നു. ഉടൻ നാട്ടുകാർ പരിയാരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പ്രധാനമന്ത്രിയുടെ ബിരുദ വിവരങ്ങൾ പുറത്തുവിടരുതെന്ന് ദില്ലി ഹൈക്കോടതി. നൂറ്റി പന്ത്രണ്ട് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് വിജിലൻസ് ശുപാർശ നൽകി. എ ഐ വൈ കാർഡ് ഉടമകൾക്കുള്ള സപ്ലൈകോയുടെ സൗജന്യ ഓണക്കിറ്റ് വിതരണം നാളെ മുതൽ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടി പ്രാഥമികാംഗത്വത്തിൽ നിന്ന് കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തു. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.